കോഴിക്കോട് പേരാമ്പ്രയിലെ സംഘർഷത്തിൽ പരിക്കേറ്റ ചികിത്സയിലായിരുന്ന ഷാഫി പറമ്പിൽ എം പി ആശുപത്രി വിട്ടു. മൂന്ന് ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് ഷാഫി പറമ്പിൽ ആശുപത്രി വിട്ടത്. വിവരങ്ങൾ നൽകുന്നത് റിയാസ് കെ എം ആർ ആണ്. റിയാസ്, കഴിഞ്ഞ മൂന്ന് ദിവസമായി അദ്ദേഹം ആശുപത്രിയിലായിരുന്നു. പരിക്കിനെ പറ്റി ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യനില എങ്ങനെയുണ്ട് റിയാസ്?
ഷാഫി പറമ്പിൽ എം പി അല്പം മുൻപാണ് കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ആശുപത്രി വിട്ടത്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഇപ്പോഴും പൂർണ്ണമായും ഒരു പുരോഗതി കൈവരിച്ചു എന്ന് പറയാൻ പറ്റില്ല. മൂക്കിന് രണ്ട് പൊട്ടലേറ്റ ഭാഗത്ത് അവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് വ്യക്തമായി സംസാരിക്കാൻ കഴിയാത്തൊരു സാഹചര്യവുമുണ്ട്. വലിയ ശാരീരിക അവശതകളും ഒക്കെ നേരിടുന്നുണ്ട്. അദ്ദേഹവുമായി നമ്മൾ നേരത്തെ കണ്ടിരുന്നു. അദ്ദേഹത്തെ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് നേരിട്ട് പോയി കണ്ടിരുന്നു. ആ സമയത്ത് ഷാഫി പറമ്പിൽ എം പി വ്യക്തമാക്കിയത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഭക്ഷണം കഴിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന്റെ മൂക്കിനാണ് അടിയേറ്റത്. മൂക്കിന് അടിയേറ്റ് രണ്ട് ഭാഗത്തും പൊട്ടലേറ്റിരുന്നു. അവിടെ ശസ്ത്രക്രിയ നടത്തിയിരുന്നു. ആ ശസ്ത്രക്രിയ നടത്തിയതിന്റെ ഒക്കെ കെട്ടുകളൊക്കെ അദ്ദേഹത്തിന്റെ മൂക്കിന്റെ അകത്തും പുറത്തുമൊക്കെയായി ഉണ്ട്. അതിൻ്റെ ഒരു വലിയ ബുദ്ധിമുട്ടുണ്ട്. ശ്വാസം കഴിക്കാനും സംസാരിക്കാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടാണ് അദ്ദേഹം അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പത്ത് ദിവസത്തെ വിശ്രമമാണ് ഡോക്ടർമാർ അനുവദിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടി അദ്ദേഹത്തിന് വിശ്രമിക്കേണ്ടതുണ്ട്. നിലവിൽ കോഴിക്കോട് തന്നെയുള്ള താമസ സ്ഥലത്തേക്കാണ് അത് പോയിട്ടുള്ളത്. ഇനിയിപ്പോൾ മറ്റന്നാൾ വീണ്ടും ചെക്കപ്പിനായി ഇതേ ആശുപത്രിയിലേക്ക് മറ്റന്നാൾ രാവിലെ അദ്ദേഹത്തിന് എത്തേണ്ടതുണ്ട്. അവിടെ പരിശോധനയുണ്ട്. ഈ ഇതിന്റെ തുടർ പരിശോധനകളെല്ലാം തന്നെ ഉണ്ട്. അത് കഴിഞ്ഞ് വിശ്രമമാണ്. സന്ദർശകരെ കൂടുതലായി അനുവദിക്കേണ്ടതില്ല എന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. അല്പം മുൻപ് ആണ് ഷാഫി പറമ്പിൽ എം പി ഈ കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായി പുറത്തേക്ക് ഇറങ്ങിയത്. Kozhikode D C C president K Praveenkumar അടക്കമുള്ള നേതാക്കളും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. തുടർന്ന് കാറിൽ നേരെ കോഴിക്കോട് തന്നെ സജ്ജമാക്കിയ താമസ സ്ഥലത്തേക്കാണ് അദ്ദേഹം പോയിട്ടുള്ളത്. മറ്റന്നാൾ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും പാലക്കാട്
ഷാഫി പറമ്പിൽ എം പി പോവുക. അത് കഴിഞ്ഞ് വിശ്രമത്തിന് ശേഷമായിരിക്കും പിന്നീട് അദ്ദേഹം പൊതുരംഗത്ത് വീണ്ടും സജീവമാകുക. ഒക്ടോബർ പത്തിനാണ് പേരാമ്പ്രയിൽ നടന്ന പോലീസ് അതിക്രമത്തിൽ ഷാഫി പറമ്പിൽ എം പിക്ക് പരിക്കേറ്റത്. അതിൽ പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഷാഫി പറമ്പിൽ എം പി രണ്ട് തവണയും ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് പരാതി നൽകിയിട്ടുണ്ട്. നേരത്തെ ആദ്യം നൽകിയ പരാതി പിന്നീട് rural S P K E ബൈജുവിന്റെ പുതിയ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ ഒന്നുകൂടി കൂട്ടിച്ചേർത്ത് പുതുക്കി നൽകുകയാണ് ചെയ്തത്. അതിൽ പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിയുടെ നടപടി വേണം.
അതിൽ പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിയുടെ നടപടി വേണം, പോലീസുകാർക്കെതിരെ കർശന നടപടി വേണം എന്നൊരു ആവശ്യമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഷാഫി പറമ്പിൽ എം പി വ്യക്തമാക്കുന്ന ഒരു കാര്യം, അദ്ദേഹത്തിന്റെ തലയ്ക്കും ഒപ്പം തലയ്ക്ക് പിറകിലും ഒപ്പം തന്നെ മൂക്കിനും ആയി രണ്ട് തവണ ലാത്തി അടിയേറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഈ പോലീസുകാർ തന്നെയാണ് ഇത് ആക്രമിച്ചത് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അത് സംബന്ധിച്ച ദൃശ്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം പുറത്തുവിടുകയും ചെയ്തിരുന്നു. അദ്ദേഹം എന്തായാലും മൂന്ന് ദിവസത്തെ ആശുപത്രി വാസത്തിന് ശേഷം ഇന്നിപ്പോൾ ആശുപത്രി വിട്ടിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്തായിരിക്കും അദ്ദേഹം വിശ്രമത്തിൽ കഴിയുക. അത് കഴിഞ്ഞ് മറ്റന്നാൾ നടക്കുന്ന ചെപ്പ മറ്റന്നാൾ നടക്കുന്ന പരിശോധനയും കഴിഞ്ഞ് അതിനുശേഷമായിരിക്കും പാലക്കാട് വീട്ടിലേക്ക് അദ്ദേഹം പോയി അവിടെ വിശ്രമത്തിൽ തുടരുകയാണ് ചെയ്യുക. രേണുക.
ശരി റിയാസ്, കോഴിക്കോട് പേരാമ്പ്രയിലെ സംഘർഷത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരുന്ന ഷാഫി പറമ്പിൽ ഇന്ന് ആശുപത്രി വിട്ടിരിക്കുന്നു. അല്പസമയത്തിനു മുൻപാണ് അദ്ദേഹം ആശുപത്രി വിട്ടത്. മൂന്ന് ദിവസമാണ് അദ്ദേഹം ചികിത്സയിൽ തുടർന്നിരുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ മൂക്കിനും നല്ല പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ചില ശസ്ത്രക്രിയകളൊക്കെ നടത്തിയിട്ടുണ്ട്. സംസാരിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്, ഭക്ഷണം കഴിക്കാൻ നേരെ ചൊവ്വെ കഴിയാത്തൊരവസ്ഥയിലേക്കാണ്. അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങളിൽ തന്നെ വളരെ വ്യക്തമാണ് മൂക്കിന് പഞ്ഞികളെല്ലാം വെച്ച് അതോടൊപ്പം തന്നെ മാസ്ക് ധരിച്ചാണ് അദ്ദേഹം ഇരിക്കുന്നത്. ഏകദേശം പത്ത് ദിവസത്തെ ഒരു വിശ്രമമാണ് ഇപ്പോൾ ആരോഗ്യ വിദഗ്ധരും പറയുന്നത്. വിവരങ്ങൾ പങ്കുവച്ചത് റിയാസ് കെ എം ആർ ആണ്.